ആധുനിക ചികിത്സ ഒന്നും വേണ്ട, അക്യുപഞ്ചർ ചികിത്സ വഴി പ്രസവം വീട്ടിൽ മതി. സിസേറിയൻ ഒന്നുമില്ലാത്ത കാലത്ത് പണ്ടൊക്കെ തന്റെ അമ്മയും അമ്മുമ്മയും അമ്മുമ്മയുടെ അമ്മുമ്മയും മുത്തശ്ശിയുമൊക്കെ ആശുപത്രിയിലൊന്നുമല്ല പോയി പ്രസവിച്ചത്, വീട്ടിൽ വെച്ച്. ഒടുവിൽ വിവരം കെട്ട ഭർത്താവ് കാരണം വീട്ടിൽ അക്യുപഞ്ചർ ചികിത്സയിലൂടെ പ്രസവിച്ച യുവതിക്കും കുഞ്ഞിനുമാകട്ടെ ദാരുണാന്ത്യം സംഭവിച്ച ഞെട്ടിക്കുന്ന വാർത്തകളാണ് തലസ്ഥാനത്ത് നിന്ന് വരുന്നത്. തിരുവനന്തപുരം കാരക്കാമണ്ഡപത്താണ് സംഭവം നടക്കുന്നത്. പാലക്കാട് സ്വദേശി മുപ്പത്തിയാറുകാരിയുമായ ഷമീറ ബീവിയും കുഞ്ഞും മരിച്ച സംഭവത്തിലാണിപ്പോൾ ഭർത്താവ് നയാസിനെതിരെ നരഹത്യാ കുറ്റം ചുമത്തി കേസെടുക്കാൻ പോലീസ് ഒരുങ്ങുന്നത്. നയാസ് ചികിത്സ നിഷേധിച്ചതാണ് ഇപ്പോൾ അമ്മയും കുഞ്ഞും മരിക്കാൻ കാരണമെന്നാണ് അയൽവാസികളടക്കം പറയുന്നത്. നയാസ് ഇപ്പോൾ നേമം പോലീസിന്റെ കസ്റ്റഡിയിലാണ്. നയാസും ഇയാളുടെ മകളും മറ്റൊരു യുവതിയും ചേർന്നാണ് ഷമീറ ബീവിയുടെ പ്രസവം എടുത്തതെന്നാണ് വിവരങ്ങൾ. ഷമീറയുടെ മരണത്തിന് പൂർണ്ണ ഉത്തരവാദി നയാസ് തന്നെയാണെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പിന്നാലെയാണ് ഗർഭിണിയായിരുന്ന ഷമീറ അമിത രക്തസ്രാവത്തെ തുടർന്ന് ബോധരഹിതയാകുന്നത്. തുടർന്ന് ഭർത്താവ് ആംബുലൻസ് വിളിച്ച് കിള്ളിപ്പാലത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും നേരത്തെ തന്നെ അമ്മയും കുഞ്ഞും മരണപ്പെട്ടതായിട്ടാണ് ഡോക്ടർമാർ അറിയിക്കുന്നതും. പാലക്കാട് സ്വദേശി ഷമീറയുടെയും പൂന്തുറ സ്വദേശി നയാസിന്റെയും രണ്ടാം വിവാഹമാണിത്. ഷമീറയ്ക്കും നയാസിനും രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. ഇരുവർക്കും ആദ്യ വിവാഹത്തിലും മക്കളുണ്ട്. ഷമീറ പൂർണ്ണ ഗർഭിണിയായപ്പോൾ തന്നെ ആരോഗ്യവകുപ്പ് അധികൃതരും ഡോക്ടറും ആശുപത്രിയിൽ എത്തിച്ച് വിദഗ്ധ ചികിത്സ നൽകണമെന്ന് പലതവണ ഇവരോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഭർത്താവ് നയാസ് ആകട്ടെ ഇതിനൊന്നും തയ്യാറാകാതെ വന്നപ്പോൾ പോലീസ് ഇടപെട്ടിട്ടും പ്രസവം വീട്ടിൽ തന്നെ മതിയെന്നാണ് നയാസ് വാശി പിടിച്ചത്. അതേസമയം സംഭവത്തിൽ ഏറെ ദുരൂഹതകളുണ്ടെന്നും വിശദമായ അന്വേഷണം നടത്തണമെന്നുമാണ് നാട്ടുകാരടക്കം ആവശ്യപ്പെടുന്നത്. ഷമീറയുടെ ഭർത്താവ് നയാസ് തിരൂർ സ്വദേശിയ വ്യാജ അക്യുപങ്ചർ സിദ്ധന്റെ ശിഷ്യനാണെന്നും ആരോപണമുണ്ട്. ജില്ലാ അടിസ്ഥാനത്തിൽ തന്നെ ഇവർക്ക് കേരളത്തിൽ പത്തോളം പഠന കേന്ദ്രങ്ങളുമുണ്ട്. കല്ലാട്ടുമുക്ക് പെട്രോൾ പമ്പിന് സമീപമാണ് തിരുവനന്തപുരത്തെ പഠന കേന്ദ്രം നിലവിലുള്ളത്. അക്യുപങ്ചർ എന്ന പേരിൽ ഇവർ പ്രചരിപ്പിക്കുന്നത് യഥാർത്ഥ അക്യുപങ്ചറുമായി യാതൊരു ബന്ധവുമില്ലാത്ത ചികിത്സയെന്നാണ് നാട്ടുകാരടക്കം ആരോപിക്കുന്നതും. കേരളത്തിൽ ഇതിന് ഇരകളായി ഇതിനു മുമ്പും നിരവധി പ്രസവ മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കേരളത്തിലെ വിവിധ ജില്ലകളിൽ വീടുകളിൽ വർദ്ധിച്ചു വരുന്ന പ്രസവ അപകടങ്ങൾക്കൊക്കെ കാരണം ഈ വ്യാജ ചികിത്സകരുടെ സ്വാധീനമെന്ന ആക്ഷേപവും ഇപ്പോൾ ഉയരുകയാണ്. തിരുവനന്തപുരത്ത് തന്നെ ഏതാനും നാളുകൾക്ക് മുമ്പ് ചാല മാർക്കറ്റിലെ വ്യാപാരിയായിരുന്ന കല്ലാട്ടുമുക്ക് സ്വദേശി അമീർ ഹംസ വ്യാജ ചികിത്സയുടെ ഫലമായി മരണപ്പെട്ടിരുന്നു. വ്യാജ അക്യുപഞ്ചർ ചികിത്സ തന്നെയാണ് ഇതിന് കാരണമായെന്നും അന്നും ആരോപണം ഉയർന്നിരുന്നു. ബീമാപള്ളിയിൽ ക്ലിനിക്ക് നടത്തുന്ന വെഞ്ഞാറമൂട് സ്വദേശി ശിഹാബാണ് ഇപ്പോൾ യുവതിക്ക് വ്യാജ അക്യുപഞ്ചർ ചികിത്സ നൽകിയത് എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഈ സംഭവത്തിൽ ഷിഹാബിനെ പ്രതിയാക്കുന്ന കാര്യത്തിൽ പോലീസ് അന്വേഷണത്തിന് പിന്നാലെ മാത്രമേ തീരുമാനിക്കുകയുള്ളൂ എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. ഗുരുതര കുറ്റകൃത്യമാണ് ഈ സംഭവിച്ചിരിക്കുന്നതെന്നാണ് ആരോഗ്യമന്ത്രി വീണ ജോർജും ചൂണ്ടിക്കാണിക്കുന്നത്. യുവതിയുടെ ആദ്യത്തെ പ്രസവങ്ങളൊക്കെ സിസേറിയൻ ആയതിനാൽ പലതവണ അപകട മുന്നറിയിപ്പൊക്കെ നയാസിന് നൽകിയിരുന്നു. എന്നാൽ ഇതൊന്നും തന്നെ നയാസ് ഗൗരവമായി എടുത്തിട്ടില്ല എന്നാണ് വിവരങ്ങൾ. അതായത് യൂട്യൂബ് നോക്കി സാധാരണ പ്രസവം നടത്താനാണ് നയാസും കൂട്ടരും ശ്രമിച്ചത്. ആധുനിക ചികിത്സ നൽകാതെ വീട്ടിൽ പ്രസവിക്കാൻ ഭർത്താവ് നയാസ് തന്നെ ഷമീറെ നിർബന്ധിപ്പിക്കുകയായിരുന്നു എന്നാണ് പോലീസ് വെളിപ്പെടുത്തുന്നത്. ചികിത്സ നൽകാൻ ആവശ്യപ്പെട്ട ആരോഗ്യ പ്രവർത്തകരോട് നയാസ് മോശമായി പെരുമാറിയെന്നും നിലവിൽ ആക്ഷേപമുണ്ട്. ഷമീറ ഇതിനു മുമ്പ് തന്നെ രണ്ട് കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയിരുന്നു. ഇത് രണ്ടും സിസേറിയനിലൂടെയായിരുന്നു. ഇതിനു പിന്നാലെ മൂന്നാമതും ഗർഭിണിയായപ്പോൾ ആധുനിക ചികിത്സകളൊന്നും വേണ്ട, അക്യുപങ്ചർ ചികിത്സ മതിയെന്ന ഭർത്താവ് നയാസാണ് വാശി പിടിച്ചത് എന്നാണ് പോലീസ് പറയുന്നത്. അതേസമയം നയാസിന്റെ രണ്ടാം ഭാര്യയാണ് ഷമീറ ബീവി എന്നാണ് പോലീസ് വെളിപ്പെടുത്തുന്നത്. ഇയാളുടെ ആദ്യ ഭാര്യയിലെ മകൾ അക്യുപങ്ചർ ചികിത്സ പഠിക്കുന്നുണ്ട്. ഷമീറ ബീവിയുടെ പ്രസവ സമയത്ത് ഈ മകളും സ്ഥലത്തുണ്ടായിരുന്നു എന്നാണ് വിവരങ്ങൾ. ഇവർ ഉൾപ്പെടെ പ്രസവ സമയത്ത് സ്ഥലത്തുണ്ടായിരുന്ന ബന്ധുക്കൾക്കായി പോലീസ് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് പഴയ കാരയ്ക്ക മണ്ഡപത്തിന് സമീപം തിരുമംഗലം ലൈനിൽ ഇങ്ങനൊരു സംഭവം നടക്കുന്നത്. നാട്ടുകാരുമായി കാര്യമായ ബന്ധങ്ങളൊന്നുമില്ലാതെ മാസങ്ങളോളമായി ഇവർ ഇവിടെ കഴിഞ്ഞു വരികയായിരുന്നു. പൂർണ്ണ ഗർഭിണിയായിട്ടും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കാൻ വിസമ്മതിച്ചതോടെയാണ് നാട്ടുകാർ ആരോഗ്യ പ്രവർത്തകരെയും നിയമം പോലീസിനെയും ഒക്കെ വിവരം അറിയിച്ചത്. ഇവർ ഇടപെട്ടെങ്കിലും ഇവർ ആശുപത്രിയിൽ പോകാൻ തയ്യാറായില്ല. പിന്നാലെ പ്രസവവേദന അനുഭവപ്പെട്ടു. എന്നിട്ടും ആശുപത്രിയിൽ ഇവർ എത്തിച്ചേർന്നില്ല. ഇതിനിടെയാണ് അമിത രക്തസ്രാവം ഉണ്ടായതായി പോലീസ് പറയുന്നത്. തുടർന്ന് യുവതി ബോധരഹിതയായി. ഇവരെ നാട്ടുകാർ ഇടപെട്ട് കിള്ളിപ്പാലത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ അമ്മയും കുഞ്ഞും മരിച്ചതായിട്ടാണ് ഡോക്ടർമാരും അറിയിച്ചത്. News desk Karma News.